നമ്മൾ മലയാളികളുടെ രുചി വൈവിധ്യം വളരെ പ്രശസ്തമാണ്. പുതിയ രുചികൾ ഉണ്ടാവുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെയില്ല. ഒന്ന്, സമ്പത്ത് കാലത്ത് ഒരുപാട് രുചി വൈവിധ്യങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ രുചി കൂട്ടുകൾ നമുക്കുണ്ടാവും. പ്രത്യേകിച്ച് പറഞ്ഞാൽ വടക്കൻ കേരളത്തിലെ നോമ്പുതുറ സമയത്ത് ഇരുന്നൂറോളം പുതിയ വിഭവങ്ങൾ ഒരു വർഷം തന്നെ ഉണ്ടാവുന്നു. പിന്നീട് ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമായിട്ട് നമുക്കുണ്ടായിട്ടുള്ള ഒരുപാട് രുചിക്കൂട്ടുകളുണ്ട്. ഞാൻ ഇനി പറയാൻ പോകുന്നത് വളരെ വ്യത്യസ്തമാണ്. ദാരിദ്ര്യത്തിൻ്റെ കാലം നമുക്കുണ്ടായിരുന്നു പണ്ട്. അന്ന് ധാരാളം രുചിക്കൂട്ടുകൾ നമുക്കുണ്ടായി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ എന്താണ് വളരെ തുച്ഛമായ പൈസയ്ക്ക് കിട്ടുന്ന പല സാധനങ്ങൾ ചേർത്ത് ചില പ്രത്യേക രുചികൾ, അവയെല്ലാം തന്നെ വളരെ രുചികരവുമാണ്, വളരെ ഹെൽത്തിയാണ്. ഇന്ന് നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത് ആ തരത്തിലുള്ള പഴയകാല രുചികളാണ്. ഇന്ന് എൻ്റെ യാത്ര കോവളത്തേക്കാണ്. രണ്ടുണ്ട് കാര്യം, അങ്കവും കാണാം, താളി ഓടിക്കാം. ദൈവം പ്രകൃതി ഭംഗി വാരിക്കോരി കൊടുത്തിട്ടുള്ള ഒരു ഭൂപ്രദേശത്താണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വിഴിഞ്ഞത്തിനടുത്തുള്ള പൂവാർ. ഇവിടുത്തെ പ്രത്യേകത കണ്ടു തന്നെ മനസ്സിലാക്കണം. ഇനി ബൈക്കിലുള്ള അഭ്യാസമൊന്നും നടക്കില്ല, വെള്ളത്തിലാണ് കളി. പൂവാറിലെ എസ്റ്റുറി ഐലൻഡ് റിസോർട്ടാണ്. ഐലൻഡ് റിസോർട്ട് ആയതുകൊണ്ട് തന്നെ ഇനി ബോട്ടിലാണ് നമ്മളെല്ലാവരും കൂടി യാത്ര ചെയ്യാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് മനോഹരമായ കാഴ്ചകളും കാണാം. Hi, welcome back to Taste of Kerala.
Hi.
Estuary Island റിസോർട്ടിൻ്റെ വളരെ മനോഹരമായൊരു മൂലയിലാണ് നമ്മളിപ്പോൾ cookeryshow സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൻ്റെ പ്രത്യേകത, ദാരിദ്ര്യത്തിൻ്റെ സമയത്ത്, പണ്ട് കാലത്ത് ദാരിദ്ര്യം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ അന്ന് പിന്നെ എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ വിളിക്കാത്ത കല്യാണത്തിന് പോ വരെ പോയി തിന്നും. അന്ന് വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണെന്നാണ് പറയുന്നത്.
അന്നത്തെ കാലത്തെ ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ.
ആ അന്നത്തെ കാലത്ത് ആ ദാരിദ്ര്യത്തിൻ്റെ കാലത്തുണ്ടായിട്ടുള്ള റെസിപ്പീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ രുചികരമാണ്. പിന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി അതിനകത്ത് ചേർക്കാൻ. പിന്നെ വളരെ തുച്ഛമായ പൈസയ്ക്ക് ഇന്നും ഈ തരം ഇൻഗ്രീഡിയൻസിന് വില വളരെ കുറവായിരിക്കും.
കുറവാണ്
ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ചക്ക, കപ്പ, മാങ്ങയാണ് വളരെ വില കുറച്ച് കിട്ടുന്നതെങ്കിൽ തീരപ്രദേശമായി കഴിഞ്ഞാൽ മത്സ്യ സമ്പത്താണ് അല്ലേ?
എന്ന്.
അന്ന് മീൻ മീനാണ് ഒരുപാട്, പ്രത്യേകിച്ച് പിന്നെ വാള, ചാള, അയല, അല്ല അല്ലേ മത്തി, ഈ മീനുകളാണ് ധാരാളം കിട്ടുന്നത്.
മ അയല അയല മത്തി.
ശരിക്കും ഷെഫിൻ്റെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്ഥലം കൊല്ലമാണ്.
ബീച്ച് ഏരിയ ആണ്.
ബീച്ച് ബീച്ച് ഏരിയ അല്ല, കുറച്ച് ഉള്ളിലോട്ട് പോകണം.
ആ
പക്ഷേ ബീച്ചായിട്ട് നമുക്ക് ബന്ധമുണ്ട്.
ആ ആ അപ്പോൾ അന്ന് ഈ വില കുറച്ച് കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയായിരുന്നു?
അന്ന് അന്നത്തെ കാലത്ത് കിട്ടുന്നത് പറഞ്ഞാൽ ചാള. നാലണ കൊണ്ട് ഒരു വട്ടിയും കൊണ്ട് പോയാൽ നമുക്ക് നിറച്ച് ചാള കിട്ടും.
നാലണ. അന്ന് നാല ആ ഇരുപത്തഞ്ച് പൈസയ്ക്ക് നാലണ എന്നാണ്.
നാലണ അന്ന് അണയാണ് അന്നത്തെ കാലം. എൻ്റെ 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 ഗ്രാൻഡ് മദറിൻ്റെ കാലത്ത് കിട്ടും നാലണയെന്നാണ് പറയുന്നത്.
ആ ശരി. ആ ആ ആ ആ അപ്പം അപ്പം ഷെഫിൻ്റെ കുട്ടിക്കാലത്ത് നാലണയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കുട്ട നിറയെ ചാള കിട്ടും.
ഇഷ്ടം പോലെ ചാള കിട്ടും. അത് മേടിച്ചുകൊണ്ടുവന്ന്
ആ ചാളയും കൊണ്ട് വന്നിട്ടാണ് പരിപാടി. ഇതിനെന്താ പറയുന്നത്? ചാള.
ചാള എന്ന് ചാള എന്ന് ആ ചാ ചാള കുറുക്ക് കുറുക്കെന്ന് പറയും.
ആ അല്ല, ഈ നമ്മൾ ഇന്ന് വെക്കുന്ന കുറുക്ക്. ഇത് ഇത് ഏതൊക്കെ മീനിലാണ് വെക്കുന്നത്?
ഇത് ചാളയ്ക്കകത്തുണ്ടാക്കാം, അയലയ്ക്കകത്തുണ്ടാക്കാം, ഈ വാള മീനില്ലേ വാളയ്ക്കകത്തുണ്ടാക്കാം.
ചാള, ആ നെയ്യുള്ള വാള.
ആ പിന്നെ ഈ ചെറിയ ഈ എന്തുവാ നമ്മൾ നെത്തോലിയില്ലേ അത് വെച്ചുണ്ടാക്കാം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അയല മീനിൻ്റെ അയലയുടെ കുറുക്ക്, അയലയുടെ ഒരു സ്പെഷ്യൽ കുറുക്കാണ്.
കുറുക്ക് കുറുക്ക്
ഇതേപോലത്തെ ഒരു രുചി തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചാവക്കാടുകാരുടെ സ്പെഷ്യൽ ചേലാക്കി. അതിനകത്ത് നെയ്യുള്ള മത്തിയാണ്.
ആ നെയ്യുള്ള മത്തി മത്തി
നെയ്യുള്ള മത്തിയും കപ്പയുടെ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഇവിടെ ചേർക്കുന്നത് എന്താണ്?
ഗോത ഗോതമ്പ് മാവ്. പക്ഷേ ഇതിനകത്ത് കപ്പയുടെ പൊടിയിൽ ഉണ്ടാക്കാം, ഇത് ഉണ്ടാക്കാം.
ഗോതമ്പ്. ആ അത് ശരി,
പക്ഷേ ഗോതമ്പ് മാവിനകത്താണ് ഇച്ചിരി നല്ലത്, കുറച്ച് നല്ലത്.
കുറച്ചുകൂടെ നല്ലതാണ്. ആ പണ്ട് ഗോതമ്പ് മാവിനും വില കുറവായിരുന്നു.
കുറവായിരുന്നു എല്ലാ ഗോതമ്പ് മാവ് ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു ആ സമയത്ത്.
അത് ശരി. അപ്പോൾ കൊല്ലത്തുകാരുടെ ഒരു സ്പെഷ്യൽ വിഭവമാണെന്ന് ഉണ്ടാക്കുന്നത്. അത് പണ്ട് ദാരിദ്ര്യത്തിൻ്റെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന് ഷെഫ് പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇതിനെപ്പറ്റി പറയുമ്പോഴത്തേക്ക് ഷെഫിൻ്റെ കണ്ണുതാ ഇങ്ങനെ വിടർന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം അതിൻ്റെ രുചി. ആ രുചി നമ്മളും ആസ്വദിക്കാൻ പോകുന്നു ഇവിടെ ഈ എസ്റ്റുറി ഐലൻഡ് റിസോർട്ടിൻ്റെ മനോഹരമായ ഈ മൂലയിൽ നമ്മളിന്നൊരു കുറുക്കുണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ ഇതിനകത്ത് ചേർത്ത ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പറയാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഒരു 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 ടീസ്പൂൺ പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി, പിന്നെ ഒരു അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക്, പിന്നെ കറിവേപ്പില.
വെളുത്തുള്ളി ആ വെളിച്ച ആ വെളിച്ചെണ്ണ വെളിച്ച വെളുത്തുള്ളി, കറിവേപ്പില,
ഇനി വെള്ളം.
ഇതിനകത്ത് വെള്ളം ഒഴിക്കും.
ഈ ഡിഷ് ഷെഫ് എത്ര നാൾ കഴിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്?
കുട്ടിക്കാലത്ത് ദിവസേന കഴിക്കുന്ന ഇതാ, മോസ്റ്റ്ലി കഴിക്കുന്ന ഇത് തന്നെ.
അത് തന്നെ, ഇത് തന്നെയാണ് പ്രധാന മീൽ.
ഇതാണ് ഇത് ആണ് പ്രധാനം. ഇത് പിന്നെ ഈ തെരളി ഉണ്ടല്ലേ, വയനയിലെ തെരളി ഉണ്ടാക്കി തരും.
ആ ആ ആ ആ ചക്ക, മീൻകറി അല്ലേ?
പിന്നെ കപ്പ ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ പിന്നെ ചക്ക മീൻകറിയൊക്കെയാണ് കൂടുന്നത് ഏറ്റവും കൂടുതൽ.
ആ ഹാ ആ ഹാ വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഇതിനകത്ത് മീനിടും അല്ലേ?
മീൻ.
പണ്ടൊക്കെ മുള്ളില്ലാതെ ചെത്തി തന്നെയാണ് എടുക്കുന്നത്.
പണ്ടത്തെ അങ്ങനെയല്ല, പണ്ട് ഇങ്ങനെ മുഴുവനെ അങ്ങ് ഇടും.
ആ
ഇട്ടതിന് ശേഷം അത് തിളച്ചതിന് ശേഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ മാംസം അങ്ങനെ വീഴും, എല്ലിഞ്ഞെടുക്കും.
ആ അത് ശരി. ആ ഹാ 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 ആ ഓക്കെ ഓക്കെ.
അങ്ങനെ എടുക്കാറാണ് പണ്ട്. ഇപ്പം അങ്ങനെ എടുക്കാറില്ല. ഇപ്പം എല്ലാം ഫില്ല് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
ഇപ്പോൾ കാലം മാറിയതനുസരിച്ച് ഇതിൻ്റെ കോലവും മാറി. പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അയലമീൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ആ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ടും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വാലിൽ പിടിച്ചിങ്ങനെ കുടയുന്ന സമയത്ത് അതിൻ്റെ മാംസം തനിയെ ഊരി അതിനകത്തേക്ക് വീഴും. ഇപ്പോൾ ഇത് ബോൺലെസ് ആയിട്ട് മുറിച്ചെടുത്തേക്കാണ്, മുള്ളില്ലാതെ മുറിച്ചെടുത്തിരിക്കുകയാണ്. അതിൻ്റെ മാംസം മാത്രമേ എടുത്തിട്ടുള്ളൂ അല്ലേ?
ആ
അപ്പോൾ ഇനി ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് കുറേശ്ശെ ഈ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഇത് Okay okay.
ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി ഇടും. ഇട്ടിട്ട് കുറുക്കി കുറുക്കി എടുക്കും.
അപ്പോൾ മീൻ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്തേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നത് ഇനി ഗോതമ്പ് പൊടി ഇടുമ്പോഴ ആ ആ സമയത്ത് ഗോതമ്പ് പൊടി ഇടുമ്പോഴത്തേക്ക് കൂടിയുള്ള ഉപ്പ് അഡ്വാൻസ് ആയിട്ട് അങ്ങ് ചേർക്കുകയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രീതി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നു. അതിനകത്തേക്ക് ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയത്, പച്ചമുളക് കൊത്തി എരിഞ്ഞത്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുന്നു. അതിനകത്ത് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൽ വേവിക്കുന്നു. വെള്ളത്തിൽ അതിൻ്റെ എസൻസ് ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുന്നു. ഇപ്പോൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറേശ്ശെയായിട്ട് ഗോതമ്പ് പൊടി ഇതിനകത്ത് ചേർക്കണം.
ഗോതമ്പ് പൊടി
ഇതിനകത്ത് ശരിക്കും ഗോതമ്പ് പൊടിയാണോ കൂടുതൽ അതോ മീനാണോ കൂടുതലെന്ന് നമുക്ക് സംശയം തോന്നണം അല്ലേ?
സം
കാരണം അന്നത്തെ കാലമാണ്, ദാരിദ്ര്യത്തിൻ്റെ കാലമാണ്. അന്ന് ഒരുപാട് ഗോതമ്പ് പൊടിയൊന്നും ഇതിനകത്തേക്ക് ഇടാനില്ല അല്ലേ?
അല്ല, അന്ന് മീൻ മീൻ കിട്ടും, ഇഷ്ടം പോലെ കിട്ടും അന്ന് കിട്ടും അന്ന്.
മീനാണ് കൂ മീൻ ഒരുപാട് കിട്ടും.
ഇതിനകത്ത് കുറച്ച് തേങ്ങ ഗ്രേറ്റഡ് കോക്കനട്ട് ആഡ് ചെയ്യണം.
ഓക്കെ, ചിരകിയ തേങ്ങ.
ഇതാണ് കുറുക്കി എടുക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിനാണ് വറ്റിച്ചെടുക്കുക.
ഓക്കെ, കുറുക്കി വറ്റിച്ചെടുക്കും. ഉഗ്രൻ മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഷെഫിൻ്റെ വായിലൂടെ വലിയൊരു ബോട്ട് അല്ലെങ്കിൽ കപ്പൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ പഴയ കാലം ഓർമ്മ വരുമല്ലേ ഇപ്പോൾ?
ആ പഴയ ഈ മണം അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഷെഫിൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ പഴയ നൊസ്റ്റാൾജിക് മെമ്മറിയൊക്കെ ഇങ്ങനെ ആ അമ്മയുടെ അമ്മൂമ്മയുടെയൊക്കെ ഓർമ്മ വരികയാണ്.
പഴയ കാലം അല്ല, ഞങ്ങൾ അമ്മയുടെ അമ്മമ്മയുടെ ഓർമ്മ വരിക.
പഴയ രുചിയും വരാൻ തുടങ്ങി. എൻ്റെയും വായിലൂടെ ഇങ്ങനെ വലിയൊരു കപ്പൽ ഹോൺ അടിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി എന്തായാലും ഇത് തിന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. വെന്ത് മണം വരുന്ന സമയമായപ്പോഴത്തേക്ക് ഷെഫിൻ്റെ മുഖത്തൊക്കെ ഒരു ചെറിയ പുഞ്ചിരി, പഴയ മുത്തശ്ശിയൊക്കെ ഓർമ്മ ഉണ്ട്.
നമ്മൾ രണ്ടുപേരുടെ മുഖത്തുണ്ട്, മാത്രമല്ല
പഴയ മുത്തശ്ശിയൊക്കെ ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും വന്നു.
ഏ വന്നു, അമ്മയെ ഓർമ്മ വന്നു.
ആ അമ്മയെ ഓർമ്മ വന്നു.
ആ.
കുറുക്കൽ നമ്മൾ taste ചെയ്യാൻ പോവാണ്. അത് മനോഹരമായ ലൊക്കേഷനിൽ വേണമെന്ന് ഷെഫിന് നിർബന്ധം. അങ്ങനെയാണ് നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്.
La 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 la.
ദാരിദ്ര്യത്തിൻ്റെ കാലത്തുള്ള വിഭവമാണ്, പക്ഷേ രുചിയിൽ യാതൊരു ദാരിദ്ര്യവും കാണിച്ചിട്ടില്ല. സൂപ്പർ. റിസോർട്ടിൻ്റെ എക്സിക്യൂട്ടീവ് സൂ ഷെഫാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് സാജൻ എന്നാണ്, എസ് സാജൻ.
ഹലോ,
ഇദ്ദേഹമാണ് നമുക്ക് നമ്മുടെ അടുത്ത വിഭവം ഉണ്ടാക്കി തരാൻ പോകുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ പേര് ഒരു സ്പെഷ്യൽ പേരാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് തന്നെയാണ് കരിക്കും ശർക്കരയും കൂടി വരട്ടിയത് എന്നാണ്.
വരട്ടി
അപ്പോൾ ഇത് വരട്ടിയെടുക്കണം. കുട്ടികളൊക്കെ തന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചാൽ വരട്ടുകയും ചെയ്യും, ദാരിദ്ര്യമല്ലേ.
വരട്ടി
പക്ഷേ നമ്മളിത് ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നതിൽ യാതൊരു ദാരിദ്ര്യവും കാണിക്കുന്നില്ല. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഒന്ന് ശർക്കര, പിന്നെ കരിക്ക്, ഇച്ചിരി ഒരല്പം മുറ്റുള്ള കരിക്കാണ്, ചെറിയ വഴമ്പൽ പരുവല്ല, അതിനേക്കാളും കുറച്ചുകൂടെ മുറ്റുള്ള കരിക്ക്, അത് ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തത്. പിന്നെ ചുക്കുപൊടി, ഏറ്റവും അവസാനം ആ ഒരു ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരല്പം ചുക്കുപൊടി അല്ലേ.
ഫ്ലേവറാണ് നല്ല
ഇത് പിന്നെ അമ്മയൊക്കെ മുമ്പ് ഉണ്ടാക്കി തരുന്നതാണോ?
അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അമ്മയുടെ അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല കേട്ടിട്ടുള്ള അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
പറഞ്ഞു കേട്ടിരുന്നത്. ആഹാ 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 തുടങ്ങാം.
പക്ഷേ ഇപ്പോൾ വളരെ കിട്ടാറില്ല അനുഭവമാണ്.
ശർക്കരയും വരട്ടിയത് എന്നാണ് ഈ വിഭവത്തിൻ്റെ പേര്. അപ്പോൾ കരിക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചു, ശർക്കര ചീകി വെച്ചു. അതല്ലെങ്കിൽ പാവ് കാച്ചി എടുത്ത ശർക്കരയാണെങ്കിലും കുഴപ്പമില്ല, പാവ് കാച്ചി അരിച്ച ശർക്കരയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്, എളുപ്പമാണ്.
അപ്പോൾ ആ പാവിട്ട് കുറുക്കിയിട്ട് അതിനകത്ത് അത് പതഞ്ഞു വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഈ പിന്നെ കരിക്കിട്ടാൽ മതി. എന്നിട്ട് കരിക്കിൽ ഈ ശർക്കര പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏറ്റവും അവസാനം ചുക്കുപൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ജെല്ല് പോലെ ഈ കരിക്ക് കഴിക്കാൻ പറ്റുമെന്നാണ് ഷെഫ് പറയുന്നത്.
ഇപ്പോൾ ശർക്കര പാവ് നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഇതിലേക്ക് ഈ കരിക്ക് ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്ന കരിക്ക് ഇതിനകത്തേക്ക് ചേർക്കുന്നത് അല്ലേ?
ഇടുന്നത്
അപ്പോൾ ഈ കരിക്ക് ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് ഇട്ടേക്കുന്നതിൻ്റെ ഒരു കാരണമുണ്ട്, ഇത് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് മുഴുവൻ ശർക്കരയും ഈ പിന്നെ ശർക്കര ഇതിനകത്ത് പിടിച്ചു വരികയും ചെയ്യും. ആ ആ സമയത്ത് നമ്മൾ ഒരല്പം ചുക്കുപൊടി ഇതിനകത്ത് ചേർക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഇതിൻ്റെ മധുരവും ആ എരിവും ആ കരിക്കിൻ്റെ ഒരു ടേസ്റ്റുമായിട്ട് കഴിക്കാനായിട്ടല്ലേ.
ചുക്കിൻ്റെ മണവും ഇതാണ്.
ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ശർക്കര പാനിയിൽ കിടന്ന് തിളച്ച് കഴിഞ്ഞാൽ ഈ കരിക്കിൻ്റെ കളറ് മാറി വരും. ഒരു ചെറിയ മഞ്ഞ കളറ് അതിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഇത് വെന്തു എന്നാണ് അല്ലേ? ഇതിപ്പോൾ ഓൾറെഡി കുക്ക്ഡാണ്.
കഴിക്കും എന്താണ്
ഇനി തീ ഓഫ് ചെയ്ത് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഈ പതയൊക്കെ മാറിയിട്ട് നമുക്ക് ചുക്കുപൊടി ഇടാൻ പാകത്തിനാവും അല്ലേ? അതിട്ട് മാറ്റി വയ്ക്കുമ്പോഴത്തേക്ക് ഇത് കട്ടിയാവും ഓൾറെഡി.
തണുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കുറച്ച് കുറച്ച് കട്ടിയായിട്ട് മാറും.
ഈ ശർക്കരയൊക്കെ പിടിച്ച് കട്ടിയായിട്ട് വരും.
ഇപ്പം ചൂടുള്ളത് കൊണ്ടാണ് അത് ഒരിക്കലായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ തീ പൂർണ്ണമായിട്ടും കുറച്ചോ?
തീ വളരെ സ്ലോയിൽ വെച്ചിരിക്കുകയാണ്.
ഓക്കെ
കുറച്ച് ചെറിയ ഫ്ലെയിമിൽ കുറച്ച് നേരം നിൽക്കട്ടെ, അത് കഴിഞ്ഞ് ചെയ്യാം.
ഓക്കെ. ഇപ്പോൾ അതിൻ്റെ പതയൊക്കെ മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല ആ പിന്നെ ശർക്കര പാവങ്ങ് വറ്റി താഴെ പോയി അല്ലേ?
അത് ക്ലിയറായി.
ഇനി ചുക്കുപൊടി. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതൊന്ന് ആ അത് മുഴുവൻ ആ ശർക്കര പാവ് മുഴുവൻ തണുത്തതിന് ശേഷമാണ് നമ്മൾ ചുക്കുപൊടി ചേർക്കുന്നത്.
അതെ, അതെ, കുറച്ച് ചേർക്കാം.
ശരിയാ, ചുക്കുപൊടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള മണം വരുന്നത്.
ശരിയായ സ്വീറ്റ്നെസ്സിൻ്റെ മണം വരുന്ന അപ്പോഴാണ്.
അപ്പോൾ കരിക്കും ശർക്കരയും കൂടി വരട്ടിയെടുത്തിരിക്കുകയാണ്. ഇത് കുട്ടികൾക്ക് വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നോളൂ ഷെഫ്, കുഴപ്പമില്ല.
ആദ്യം കുട്ടിക്ക്
അത് കാണാൻ അതിഗംഭീരമാണ്. ചാടിക്കയറി അപ്പം തന്നെ കഴിക്കാൻ നിൽക്കണ്ട, കാരണം ഇത് വരട്ടിയെടുത്തേക്കാണ്. കരിക്കും ശർക്കരയും കൂടി വഴ വരട്ടിയെടുത്തിരിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ നാവ് പൊള്ളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തണുത്ത കാറ്റൊക്കെ അടിച്ച് ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കാം. സാധാരണ കരി കരിക്ക് കഴിക്കുന്ന പോലെയല്ല ഇത്. ഈ വരട്ടിയെടുക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും ഇങ്ങനെ ശർക്കര പാവ് ഉരുകിയിരിക്കുന്നതും കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുണ്ട്. അത് മാത്രമല്ല ചുക്കുപൊടിയുടെ ഒരു അല്പം എരിവുമുണ്ട്.
നന്നായിരിക്കും.
സൂപ്പർ. കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഡയബറ്റീസ് ഇല്ലാത്ത കുട്ടികൾക്ക്. വെന്ത കരിക്കിന് വേറൊരു ടേസ്റ്റാണ്.
അതെ,
La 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 la.
ഈ രണ്ടുപേരും കൂടി ചേർന്ന് സ്നേഹമാണ് നമുക്ക് പകർന്നു നൽകിയത്. ഉഗ്രൻ ഡിഷായിരുന്നു. ആദ്യത്തെ തുളസി ഷെഫിൻ്റെ ഡിഷാണെങ്കിലും സാജൻ ചേട്ടൻ്റെ ആണെങ്കിലും കിടിലം. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. രണ്ടും രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് ഒരു മീലാണ്, ഇതൊരു സൈഡ് ഡിഷെന്നോ ഡെസേർട്ടെന്നോ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഡെസേർട്ട് എന്ന് പറയാം, സ്വീറ്റ്.
പഴയകാല ഡെസേർട്ട് സ്വീറ്റാണ്. അപ്പോൾ രണ്ടുപേർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പിന്നെ എസ്റ്റുറി ഐലൻഡ് റിസോർട്ട് മുഴുവൻ കാണാൻ ഒരു ഒരു ദിവസം കാണാൻ തന്നെയുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ബാക്കിയുള്ള സ്റ്റാഫിനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് എല്ലാവരുമായിട്ടും കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. നമ്മുടെ വരട്ടലും കുറുക്കലും ഒക്കെ കഴിഞ്ഞ് നല്ല ഫുള്ളായിട്ട് ഇനിയൊരു പൂവമ്പഴവും കൂടെ ഉള്ള ചാൻസും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് വെട്ടി അടിച്ചിട്ടുണ്ട്.
അല്ല,
ഇനി ബാക്കിയുള്ള സമയം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഈ രണ്ട് പേരുടെ സഹായം ഞാൻ തേടുകയാണ്, എല്ലാ സ്ഥലവും ഒന്ന് കണ്ട് കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്.
തീർച്ചയായും
ഇദ്ദേഹം മാനേജർ ഓപ്പറേഷൻസ് പ്രസൂൺ എന്നാണ് പേര്.
പ്രസന്റ്
ഇത് പ്രേമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രായിൽ തുടങ്ങുന്ന ആൾക്കാരെ ഈ മാനേജർമാരായിട്ട് എടുക്കുള്ളത്.
എടുക്കാൻ കൂടുതൽ നോക്കുന്നത്.
ഇദ്ദേഹത്തിൻ്റെ പേര് പ്രേം, എഫ് എൻ ബി മാനേജറാണ്. അപ്പോൾ ഈ രണ്ടുപേരുമാണ് ഇന്ന് ഈ എസ്റ്റുറി ഐലൻഡ് റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ കാണിക്കാൻ.